കൊല്ലപ്പള്ളിയിൽ ഒരേക്കർ സ്ഥലം കത്തി നശിച്ചു. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് പൂർണ്ണമായും തീയണച്ചത്. വിവരമറിഞ്ഞ് മേലുകാവ് പോലീസും സ്ഥലത്തെത്തി. എലിവാലി കുരിശുപള്ളിക്ക് സമീപം ഒരേക്കർ സ്ഥലം കത്തി നശിച്ചു. കൊല്ലപ്പള്ളി മേലുകാവ് റോഡ് സൈഡിലുള്ള പാമ്പയ്ക്കൽ പുരയിടത്തിലാണ് തീ പിടിച്ചത്. കുറുമണ്ണിൽ നിന്നും എത്തിയ 15 അംഗ സംഘവും ഓടിക്കൂടിയ നാട്ടുകാരും പാലാ ഫയർഫോഴ്സും ചേർന്നാണ് തീ അണച്ചത്. തൊട്ടടുത്ത വാഴത്തോട്ടത്തിലേക്കും റബ്ബർ തോട്ടത്തിലേക്കും തീ പടരാതെ നാട്ടുകാർ ശ്രമിച്ചു. വേലിക്കകത്ത് കുടിവെള്ള പദ്ധതി പൈപ്പ് ലൈനും അഗ്നിക്കിരയായി. ഇതുമൂലം കുടിവെള്ള വിതരണവും തടസ്സപ്പെട്ടു. വിവരമറിഞ്ഞ് മേലുകാവ് പോലീസും സ്ഥലത്തെത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.ജി. സോമൻ, CPM local committee അംഗം ജോർജ് കണങ്കൊമ്പിൽ, ജോസുകുട്ടി എലിവാലി തുടങ്ങിയവർ സ്ഥലത്തെത്തി തീയണയ്ക്കാൻ നേതൃത്വം നൽകി. i4U news, Pala.